ഞങ്ങൾ ഇതിനു മുമ്പ് നിയമസഭയിൽ കൊണ്ടുവന്നതാണ്. ലോകത്തുള്ള എല്ലാ അസുഖവും കേരളത്തിലുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ ആരോഗ്യവകുപ്പ് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ അമീബിക് മസ്തിഷ്ക ജ്വരം എന്താണ് ചെയ്യേണ്ടതെന്ന് സർക്കാർ യാതൊരു പിടിയില്ല. എത്ര പേര് മരിച്ചെന്ന് സർക്കാരിന് അറിയില്ല. എന്താണ് രോഗകാരണങ്ങളെന്ന് അറിയില്ല. ഈ രോഗം എങ്ങനെയാണ് പിടിപെടുന്നതെന്ന് അറിയില്ല. ഇത് ജലജന്യ രോഗമാണോ? ഇത് ചെളി കെട്ടിക്കിടക്കുന്ന സ്ഥലത്ത് ആളുകൾ മുങ്ങിക്കുളിക്കുന്നത് മൂലം ഉണ്ടാകുന്ന അപകടമാണോ? എന്താണ് എന്ന് പറഞ്ഞ് ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ആറുപേര് ഈ മാസം മരിച്ചു. ഇപ്പൊ പതിനാറ് പേര് മരിച്ചു അമീബിക് മസ്തിഷ്ക ജ്വരം കൊണ്ട്. എന്താണ് രോഗകാരണം? എന്താണ് രോഗലക്ഷണം? രോഗം വരാനുള്ള സാധ്യത എന്താണ്? എന്തിനാണ് ആരോഗ്യവകുപ്പ്? വെറുതെ അല്ലല്ലേ ഞങ്ങൾ പറഞ്ഞത് ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിലാണ്. ഒരു ഒന്നും പറയാനില്ല. ജനങ്ങൾക്കിടയിൽ ബോധവൽക്കരണം നടത്തണ്ടേ? ഇത്രയും ആളുകൾ മരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇൻസെക്യൂരിറ്റി എന്താണ്? അരക്ഷിത ബോധം എന്താണ്? ആളുകളുടെ മനസ്സിൽ പേടിയല്ലേ? കുഞ്ഞുങ്ങൾക്കൊക്കെ വരുവാണ്, പേടിയാണ് ആളുകൾക്ക്. അപ്പൊ അവരോട് ദേ ഇതാണ് അസുഖം, ഈ ഈ അസുഖം സൂക്ഷിക്കണം, ഇന്ന മുൻകരുതലുകൾ എടുക്കണം, ശ്രദ്ധിക്കണം എന്ന് ജനങ്ങളോട് പറയണ്ടേ? ഒരു ബോധവൽക്കരണം നടത്താൻ പോലും ഇല്ലാത്ത ഒരു ആരോഗ്യ വകുപ്പ് എന്തിനാണ് കേരളത്തിൽ? ഈ ഈ ഗവൺമെന്റ്.